നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉദ്യോഗസ്ഥ തലത്തിലെ പിഴവിനാൽ കൊണ്ടോട്ടി നഗരസഭയിൽ 480 പേർക്ക് വിധവാ പെൻഷൻ മുടങ്ങി. പെൻഷന് അർഹതയുള്ളവരുടെ വിവരങ്ങൾ സർക്കാർ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ സെക്രട്ടറിയുടെ ഡിജിറ്റൽ സിഗ്നേച്ചർ ചേർക്കുന്നത് വിട്ടുപോയതോടെ 480 ഗുണഭോക്താക്കൾക്ക് പെൻഷൻ നിരസിക്കപ്പെട്ടിരിക്കുകയാണ്. വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾ പുനർവിവാഹം ചെയ്തിട്ടില്ലെന്ന് ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകൾ നഗരസഭയിലെ 40 വാർഡിലെയും കൗൺസിലർമാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നൽകിയിരുന്നു. ഇത് സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതിനിടെയാണ് ഗുരുതര അശ്രദ്ധയുണ്ടായിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്ത് പെൻഷൻ നിരസിക്കപ്പെട്ട സംഭവം പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കാനിരിക്കെ വിഷയത്തെ ഗൗരവത്തോടെയാണ് ഭരണ നേതൃത്വം കാണുന്നത്. സംഭവത്തിൽ വ്യക്തമായ മറുപടി ആവശ്യപ്പെട്ട് നഗരസഭാധ്യക്ഷ ഫാത്തിമത്ത് സുഹറാബി സെക്രട്ടറിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. കാരണം സംബന്ധിച്ചും പെൻഷൻ ലഭിക്കുന്നതിന് ആവശ്യമായ നടപടികൾ എടുത്തത് സംബന്ധിച്ചും രേഖാമൂലം വിശദീകരണം നൽകണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നഷ്ടപ്പെട്ട പെൻഷൻ തിരിച്ചുപിടിക്കാനുള്ള ശ്രമം നഗരസഭാ ഭരണസമിതി ആരംഭിച്ചതായി നഗരസഭാധ്യക്ഷ അറിയിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി വഴി പ്രശ്നം ധനകാര്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രശ്നപരിഹാരം വൈകുകയാണെങ്കിൽ വകുപ്പ് മന്ത്രിയെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും നേരിൽ കാണാനാണ് ഭരണസമിതിയുടെ തീരുമാനം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.